ഇരട്ടയാർ സെന്റ് തോമസ് ഫെറോന ദേവാലയ തിരുനാളിന് ജനുവരി മുപ്പതിന് കൊടിയേറും. വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ മൂന്ന് ദിവസങ്ങളിലായാണ് നടക്കുന്നത്. മുപ്പതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് വിശുദ്ധ കുർബാനയും വൈകിട്ട് നാല് മുപ്പതിന് ഫാദർ സക്കറിയാസ് കുമ്മണ്ണുപറമ്പിൽ കൊടിയേറ്റ് കർമ്മവും തിരുസ്വരൂപ പ്രതിഷ്ഠയും നടത്തും. നാല് നാൽപ്പത്തിയഞ്ചിന് ഫാദർ ജോർജ് നെടുമ്പറമ്പിൽ ഒ എഫ് എം മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് സെമിത്തേരി സന്ദർശനവും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടക്കും. കൂടാതെ വാഹന വെഞ്ചരിപ്പും ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് വിശുദ്ധ കുർബാന, നാല് മണിക്ക് നൊവേന ലതീഞ്ഞ്, നാല് പതിനഞ്ചിന് ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. ഫാദർ തോംസൺ കൂടപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ശാന്തിഗ്രാം കപ്പേളയിലേക്ക് പ്രദക്ഷിണവും തുടർന്ന് ഫാദർ മാത്യു പൊന്നമ്പേൽ സന്ദേശവും നൽകും.
നമ്മുടെ ഇരട്ടയാറ് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നാളെ മുതൽ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. നാളെ തിരുനാളിന് കൊടിയേറും. ഇടവകാരി ബഹുമാനപ്പെട്ട സഖറിയാസ് കുമ്മണപ്പറമ്പിലച്ചൻ തിരുനാളിന് കൊടിയേറ്റും. അതിനുശേഷം സെമിത്തേരി സന്ദർശനമൊക്കെ നടത്തി മരിച്ചവരെ പ്രത്യേകമായിട്ട് ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ശനിയാഴ്ച തിരുനാളിന്റെ ദിവസം ശാന്തിഗ്രാമിലേക്കാണ് പ്രദക്ഷിണം നടത്തപ്പെടുക. ഞായറാഴ്ച തിരുനാൾ ആഘോഷമായ തിരുനാൾ കുർബാന നടത്തുക ബഹുമാനപ്പെട്ട ജോജു അടമ്പക്കല്ലേലച്ചനാണ്.
ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്കും എട്ട് പതിനഞ്ചിനും വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് നാല് മണിക്ക് ഫാദർ ജോജു അടമ്പക്കല്ലേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. തുടർന്ന് ഫാദർ ജോയ്സ് അഴിമുഖത്ത് സന്ദേശം നൽകും. ആറ് പതിനഞ്ചിന് വിശ്വാസ പ്രഘോഷണ റാലിയും ഏഴ് മുപ്പതിന് പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ലിബിൻ സ്കറിയ നയിക്കുന്ന ലൈവ് മ്യൂസിക് ഷോയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിൻസ് പുളിയാങ്കൽ, ജനറൽ കൺവീനർ സിജോ ഇലന്തൂർ, കൈക്കാരന്മാരായ പ്രദീപ് മാത്യു കുഴിപ്പള്ളി, ജോസ് കാവിൽപുരയിടം, ഗോഡ്വിൻ മയിലാടുംപാറ എന്നിവർ പങ്കെടുത്തു.